أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ആമീൻ ആമീൻ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്നലെ യത്തീം, മിസ്കീൻ, ഫക്കീർ അതായിരുന്നു ഇന്നലെ പറഞ്ഞിരുന്നത്. ഏ എന്താണ് യത്തീം, എന്താണ് മിസ്കീൻ, എന്താണ് ഫക്കീർ? ജോഹർ പറഞ്ഞേ.
യത്തീം വിചാരിച്ച് യത്തീം വിചാരിച്ചു കഴിഞ്ഞാല് ആഹ് ഒരാളെ ഉപ്പയും ഉമ്മയും ഇല്ലാണ്ടാ ആവുന്ന ആഹ് ഘട്ടത്തില് യത്തീം പറയും.
ഉം
മിസ്കീൻ വിചാരിച്ചാല് ഗതിയില്ലാത്ത ആൾക്കാര്.
ഉം
ഫക്കീർ വിചാരിച്ചാല് ആഹ് ആഹ് പൈസയോ ഒന്നുമില്ലാത്ത ആൾക്കാർ.
ഉം ഓക്കെ. ഇനി നമുക്ക് പൈസ ഇല്ലാത്ത ആളുകളെ, ഏഹ്, അതുപോലെ യത്തീമിനെ, ഗതിയില്ലാത്ത ആളുകളൊക്കെ നമുക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യാം എന്നാണ് ക്വസ്റ്റ്യൻ. സെൻഹ, എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും?
സക്കാത്ത് കൊടുക്കുക.
സക്കാത്ത് കൊടുക്കാം. എന്താണ് സക്കാത്ത് അബ്ദുല്ലാഹദ്?
സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏഹ് ഈ നോമ്പിന്റെ സമയത്തൊക്കെ കൊടു- പെരുന്നാളിന്റെ സമയത്ത് കൊടുക്കാം, അതേപോലെ.
പെരുന്നാളിന് കൊടുക്കുന്നതാണ് സക്കാത്ത്, നോമ്പിന് കൊടുക്കുന്നതാണ് സക്കാത്ത്. എന്താണ് സക്കാത്ത്?
സക്കാത്ത് വിചാരിച്ചാല് ഇപ്പൊ ഏഹ് ഇപ്പൊ ഒരാള് ജോബിന് ഇന്ന് കേറിയിട്ടുണ്ടെങ്കില് ഒരു കൊല്ലം പൂർത്തിയായാല് ആ ദിവസം അയാൾക്ക് ഒരു ഏഹ് ആയിരം ഉണ്ടെങ്കിൽ അതിന്റെ ടു പോയിന്റ് ഫൈവ് കൊടുക്കുക.
നിങ്ങൾക്കൊരു ചോക്ലേറ്റ് കിട്ടിയെന്ന് വിചാരിച്ചു, ഒരു വലിയ ബാറ് ചോക്ലേറ്റ്, അതിൻ്റെ ഒരു ടു പോയിൻറ്റ് ഫൈവ് ഒരു പീസ് നിങ്ങളുടെ ഫ്രണ്ടിന് കൊടുക്കുന്നതിന് നമുക്ക് സക്കാത്ത് എന്ന് പറയാം, അല്ലേ? ഓക്കെ. ഐസക്ക് മനസ്സിലായോ? ഐസക്ക് മനസ്സിലായോ?
ഓ.
എന്താ മനസ്സിലായത്?
ഒരാൾക്ക് ഫിത്തർ സക്കാത്ത് കൊടുക്കണേനാണ് സക്കാത്ത്.
ഫിത്തർ സക്കാത്ത് വേറെ, ഫിത്തർ സക്കാത്ത് വേറെയാണ്. ഓക്കെ, അത് റമദാനിന് ശേഷമുള്ള പെരുന്നാളിന് കൊടുക്കുന്നത് കേട്ടോ. ഇത് പെരുന്നാക്കാണോ കൊടുക്കേണ്ടത്, ബലി പെരുന്നാക്കാണോ, ചെറിയ പെരുന്നാക്കാണോ, നബിദിനത്തിനാണോ, അല്ലെങ്കിൽ അറഫ നോമ്പിനാണോ? എന്നാ അത് കൊടുക്കേണ്ടത് അബ്ദുല്ലാഹദെ?
ഏ
എപ്പോഴാ കൊടുക്കണം?
എപ്പോൾ വേണേലും കൊടുക്കാം, അങ്ങനെ ടൈമൊന്നും ഇതിനില്ല. പക്ഷെ ആളുകൾ റമദാനിൽ കൊടുക്കുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയോ? അതിൻ്റെ സീക്രട്ട് എന്താണെന്നറിയോ സൻഹക്ക്?
കൂടുതൽ പുണ്യം കിട്ടും.
ആ, കൂടുതൽ പുണ്യം കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് റമദാനിൽ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് എപ്പോൾ കൊടുക്കണം എന്നുള്ളതിന് പ്രശ്നമൊന്നുമില്ല, ഏത് ടൈമിലും കൊടുക്കാം. ഓക്കെ, ആർക്കാണത് കൊടുക്കേണ്ടത്?
പുവർ.
എട്ട് എട്ട് കാറ്റഗറി ആക്കി തിരിച്ചിട്ടുണ്ട് ഇത് കൊടുക്കേണ്ടത്. ഓക്കെ ഓക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണ് കൊടുക്കേണ്ടത്, പ്രയാസമുള്ളത്. ഓക്കെ, നിങ്ങൾ സക്കാത്ത് കൊടുക്കാൻ പോവാന്ന് തീരുമാനിച്ചോ. ഐസ് എത്രയാണ് കൊടുക്കാൻ പോണത്?
Uh, five hundred.
<laughs> Okay, നീ ഫൈവ് ഹൺഡ്രഡ് ആക്കണ്ട, ഒരു ടെൻ തൗസൻഡ് റുപ്പീസാണ് കൊടുക്കുന്നതെന്ന് വിചാരിച്ചോ. ഓക്കെ, ടെൻ തൗസൻഡ് എത്രയാണ്?
Ten thousand.
Ten thousand. Okay, നിനക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ഒന്ന് ആഫ്രിക്കയിലേക്ക് കൊടുത്തേക്കാം. ആഫ്രിക്കയിൽ പാവപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഈ ടെൻ തൗസൻഡ് അവിടുത്തെ ഒരു ചാരിറ്റി സംഘടനയ്ക്ക് അയച്ചു കൊടുത്താൽ അത് അവിടെ അവർ ചിലവാക്കും. ഓപ്ഷൻ ടു, ഡൽഹിയിൽ, ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഡൽഹിയിൽ കുറേ പാവപ്പെട്ട സ്ലം ഏരിയ ഉണ്ട്, അവിടെ ഒന്നും ആരുമില്ല, പട്ടിണി നല്ല പ്രയാസമാണ്, ഭക്ഷണമൊന്നുമില്ല. അപ്പോൾ അവിടേക്ക് നിനക്ക് ടെൻ തൗസൻഡ് കൊടുത്തേക്കാം. പിന്നെ നിൻ്റെ ഫാമിലിയിൽ, നിൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലിയിലെ ഒരാൾക്ക് വളരെ അത്യാവശ്യമായിട്ട് പണം ആവശ്യമുണ്ട്, അവർ വല്ലാതെ പ്രയാസത്തിലാണ്. നീ ആർക്കാ കൊടുക്കുക? കിളി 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 ചിരിച്ചാ പോരാ, മറുപടി വേണം. ആഹദ്
ഫാമിലിത്തെ ഫാമിലിത്തെ പാവപ്പെട്ട.
ആർക്കാ? അപ്പോൾ quran ഇൽ അള്ളാഹു എന്താ പറഞ്ഞത്?
എന്താ പാ എന്താ ഒന്നുമില്ലാത്ത ആൾക്കാർ കൊടുക്കാൻ.
അല്ലല്ല, ഇതിൽ ഏത് കാറ്റഗറിക്ക് കൊടുക്കണോ? നാട്ടിലുള്ളവർക്ക് കൊടുക്കണോ, വേറെ നാട്ടിലുള്ളവർക്ക് കൊടുക്കണോ, കുടുംബത്തിലുള്ളവർക്ക് കൊടുക്കണോ?
കുടുംബത്തിലുള്ളവർക്ക്.
ആ, അതാണ്. അതായത് നമ്മുടെ ഏറ്റവും അടുത്തുള്ള ആളിന് കൊടുക്കാനാണ് quran ഉം പറഞ്ഞിട്ടുള്ളത്. പുറമുള്ളവരെ സഹായിക്കാനല്ല പറഞ്ഞത്. പുറമുള്ളവരെ സഹായിക്കാൻ അത്ര എക്സസ് ആണെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ ആരും ഇല്ലെങ്കിൽ, അല്ലെ പരിചയമുള്ള ആരും ഇല്ലെങ്കിൽ, നമ്മൾ ദൂരെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക? ഇപ്പം എപ്പോഴും അടുത്തുള്ള ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യാൻ തന്നെയാണ് quran പറഞ്ഞത്. അപ്പോൾ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് ഒരു ഓപ്ഷനാണ് അല്ലേ? പാവങ്ങളായ ആളുകളെ സഹായിക്കാൻ സക്കാത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പുണ്യമുള്ള കാര്യമാണ്, അതൊന്ന് അള്ളാഹു നമുക്ക് കൂലി കിട്ടുന്ന കാര്യമാണ്. ഓക്കെ, ഇനി ക്യാഷ്. ക്യാഷ് നിങ്ങൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്?
മിഠായി വാങ്ങാൻ, പിന്നെന്തിനാ? ആ
സാധനങ്ങൾ വാങ്ങിക്കാൻ വീട്ടിലേക്കുള്ളത്.
ആ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ, ഇതിനൊക്കെ. നിങ്ങളെപ്പോഴെങ്കിലും ക്യാഷ് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ചാരിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ടോ? ഓക്കെ, ആരാ പറയാ? ആ, നീ എവിടെ കൊടുത്തത്?
സ്കൂളില് ഈ വയനാട്ടില് ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നപ്പോ സ്കൂളിൽ ഒരു ചാരിറ്റി നടത്തിയിരുന്നു.
ഓക്കെ,
അപ്പൊ അതിൽ കൊടുത്തു.
അപ്പോൾ കൊടുത്തു. ഓക്കെ, അബ്ദുൽ
പൂവർ ഫണ്ട് ഉണ്ടായിരുന്നു.
സ്കൂളിൽ.
ആ.
ഓക്കെ, സ്കൂളിലെ പൂർ ഫണ്ട്. ജൗഹർ?
പള്ളിയില് ചാരിറ്റി ബോക്സിലിട്ടു.
ചാരിറ്റി ബോക്സിലിട്ട്. നിങ്ങൾ ആരെങ്കിലും ഒരാളെ ഫൈൻഡ് ചെയ്തിട്ട്, ഒരു നീഡി പീപ്പിളിനെ ഫൈൻഡ് ചെയ്തിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഒരാളെ കണ്ട് മനസ്സിലാക്കി അവനക്കിപ്പോൾ പൈസൻ്റെ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടോ?
ഈ എന്താ മറ്റേ ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ നോക്കുമ്പോ ചില കുട്ടികളുടെ ഇങ്ങനെ വരാറില്ലേ, ഓരോ വയ്യാത്ത അങ്ങനത്തെ കൊടുക്കാറുണ്ട്.
അതല്ല അതല്ല, അതിൽ ഒരു ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ ഇന്ന് പല രീതിയിൽ ഓൺലൈനിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്. എല്ലാറ്റിലും അങ്ങ് ക്യാഷ് അയച്ച് കൊടുക്കരുത്. ഒന്ന് അന്വേഷിക്കണം, ഒതൻറ്റിക് പേഴ്സണായിട്ട് ആരെങ്കിലും ഉണ്ടോയെന്ന് അറ്റ്ലീസ്റ്റ് നോക്കുക. അവിടുത്തെ ഒരു പോലീസ് ഓഫീസറോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു വാർഡ് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡൻറ്റോ മഹല്ല് പ്രസിഡൻറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊക്കെ നിൽക്കാവൂ. അല്ലാതെ കാണുന്നില്ലൊന്നും ചിലരൊക്കെ അത് പോക്കറ്റിലേക്കാണ് വരിക, അവരുടെ കയ്യിൽ ക്യാഷ് അവരുണ്ടാക്കുകയും ചെയ്യും. ഓക്കെ, എന്നാലും അവിടെ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഞാനതല്ല പറയുന്നത്. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ നിങ്ങളുടെ ഫാമിലിയിലോ ആർക്കെങ്കിലും ഒരു പിന്നെ നീഡിയായിട്ട് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്, സ്കൂൾ ബാഗില്ല, പേനയില്ല, നോട്ട്ബുക്കില്ല, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? ആ
ഉമ്മാക്കറിയുന്ന ഒരു വയസ്സായൊരു അമ്മൂമ്മ ഉണ്ട്.
ആ അവർക്ക് കൊടുത്തു.
അവർക്ക് കൊടുത്തത്.
ഓക്കെ, വിധവയായ എന്നതിന് പറയാം അല്ലെ, വിധവയായ ഭർത്താവില്ലാത്ത ഹസ്ബൻഡൊന്നും ഇല്ലാതെ ജീവിക്കുന്ന ആളുകൾ. ഓക്കെ, നമുക്ക് സ്കൂൾ ഫോക്കസ്ഡ് ആയിട്ട് ഒന്നുകൂടെ ഡിസ്കസ് ചെയ്ത് നോക്കാം. നിങ്ങളുടെ സ്കൂളിൽ എന്നാ സ്കൂൾ ഓപ്പൺ ചെയ്യുന്ന നാട്ടിൽ? ഒന്നാം തീയതി അല്ലേ? ജൂൺ ഒന്നിനല്ലേ? അല്ലേ? ഏ രണ്ടിനാ?
ആഹ്.
ജൂൺ രണ്ടിനാ? ഓക്കെ,
ആഹ്, കേരളത്തിലെല്ലാവർക്കും രണ്ടാം തീയതി.
രണ്ടാം തീയതിയാണ്, ജൂൺ ഒന്നല്ല അല്ലേ?
ആഹ്,
ജൂൺ ഒന്ന് എന്താ ദിവസം?
ഞായറാഴ്ച.
ഓക്കെ, വെള്ളിയാഴ്ച പെരുന്നാളുമാണ് അല്ലേ? ഉം. അല്ലേ, വെള്ളിയാഴ്ച ഫ്രൈഡേ അല്ലേ പെരുന്നാൾ ജൗഹറെ?
ആ ഉസ്താദ്.
നോക്കിയിട്ട് തന്നെ അല്ലേ എന്ന് തോന്നുന്നു. ഓക്കെ, നാട്ടിൽ കേരളത്തിൽ പെരുന്നാൾ മാറ്റി വെക്കാനൊക്കെ സാധ്യതയുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നടത്തുക.
അപ്പോൾ അതിപ്പോൾ പറയാൻ പറ്റില്ല, ഡിസൈഡ് ചെയ്തോന്ന് അറിയില്ല. ഓക്കെ, എന്തായാലും വെള്ളിയാഴ്ചയാണ് ലോകത്തൊക്കെ പെരുന്നാൾ. ഓക്കെ, ലോകം എന്ന് പറഞ്ഞാൽ ജി സി സിയിലും മക്കയിലും ഒക്കെ പെരുന്നാൾ എവിടെയാ? വെള്ളിയാഴ്ചയാണ്. ഓക്കെ, എന്തായാലും പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞ് സ്കൂളിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ, ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന എത്ര പേരുണ്ട് ഇതിൽ? ഓക്കെ ഓക്കെ അപ്പോൾ ഗവൺമെൻറ് സ്കൂളിൽ പിന്നെ എല്ലാ കുട്ടികൾക്കും എല്ലാം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങളുടെ ബെഞ്ചിൽ നിങ്ങളുടെ ക്ലാസ്മേറ്റ് ഒരു കുട്ടിയുണ്ട്. അവൻ്റെ ബാഗൊക്കെ ആകെ കീറി പറഞ്ഞ് കിടക്കുന്നുണ്ട്, പോക്കറ്റൊക്കെ കീറി പഴയൊരു ബാഗാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്തായിരിക്കും ആ കുട്ടിയോട്? നിങ്ങൾ എന്താ ചോദിക്കുക? അയ്യേ എന്താടോ ഒരു നല്ല ബാഗ് വാങ്ങിക്കൂടോ, എന്ത് മോശാടോ അത് എന്നൊക്കെ പറഞ്ഞ് അവനെ കളിയാക്കുകയാണോ നിങ്ങൾ ചെയ്യുക? എന്താ നിങ്ങൾ ചെയ്യുക? ഉം.
നിന്നെ എന്നെ സഹായിക്കണോ?
സഹായിക്കണോന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവർ പറയോ? അവർക്ക് അഭിമാനം ഉണ്ടാവും അല്ലേ? ഓക്കെ, അഭിമാനം ഉണ്ടാവും. സഹായിക്കണമെന്ന് ഒറ്റയടിക്ക് ചോദിക്കുന്നതിനും നല്ലത് അവരോട് മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങൾ ചോദിക്കുക, വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുക. ആ ബാഗ് കണ്ടാൽ ചോദിക്കുക, ആദ്യം ചോദിക്കേണ്ട ചോദ്യം, എടാ നിൻ്റെ ഉപ്പ എന്താടാ ചെയ്യുന്നത്? മനസ്സിലായ? നിൻ്റെ ഉപ്പ എന്താടാ ചെയ്യുന്നത്? അപ്പോൾ കുട്ടി പറയാണ് ഉപ്പയില്ല, മരിച്ചുപോയി. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായി അല്ലേ? അപ്പം നിങ്ങൾ ബാഗ് എന്താണ് മനസ്സിലായി അല്ലേ? പിന്നെ അടുത്ത ക്വസ്റ്റ്യന്, അപ്പം നിൻ്റെ വീട്ടിൽ ആരോടാ ഹെൽപ്പൊക്കെ ചെയ്യുക? ഹെൽപ്പൊക്കെ ഒരു മാമനാ ചെയ്യുക, പക്ഷെ മാമനിപ്പോൾ സുഖമില്ല, കിടപ്പിലാണ്. അപ്പം നിങ്ങൾക്ക് കാര്യം ശരിക്കും മനസ്സിലായി. ഓക്കെ, അപ്പോൾ എന്നിട്ട് വേണേൽ എടാ നിൻ്റെ വീട്ടിലെ നമ്പറും തരുമോ, ഉമ്മാൻ്റെ നമ്പർ എൻ്റെ ഉമ്മ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് വെറുതെ നമ്പർ വാങ്ങുക. എന്നിട്ട് നിങ്ങളുടെ ഉമ്മനെ കൊണ്ട് അവരെ ഉമ്മനെ വിളിപ്പിക്കുക. എന്നിട്ട് ചോദിക്കുക വിശേഷങ്ങളൊക്കെ, എന്താണ് വിശേഷം, മോനിങ്ങനെ പറയും, മോൻ്റെ ഫ്രണ്ടാണല്ലോ. അപ്പോൾ ഒരു വിശേഷങ്ങൾ പറയും. വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഇതും പറയും അല്ലേ, പ്രയാസവും പറയും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉമ്മ അവരുടെ ഉമ്മ ആ കുട്ടിയുടെ ഉമ്മനോട് പറയും, നിങ്ങളെ മോനെ അറിയിക്കരുത്, എൻ്റെ മോന് നിങ്ങളുടെ മോൻ്റെ ബാഗ് കണ്ടപ്പോഴാണ് ഞാൻ ആ നമ്പർ വാങ്ങിയത്, അതുകൊണ്ട് നിങ്ങളെ ബാഗിനുള്ള പൈസ ഞാനിപ്പം നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇന്ന് തന്നെ ഒരു ബാഗ് വാങ്ങിക്കൊടുക്കണം, ഞങ്ങളാ തന്നതെന്ന് ഒരിക്കലും മോനോട് പറയരുതേ. നോക്ക് കേട്ടോ, കേട്ടോ, ഇത് കേട്ടോ, ഏഹ് അല്ലെങ്കിൽ നാളെ സ്കൂളിൽ പോയിട്ടടാ ഇത് ഞാൻ വാങ്ങി തന്ന ബാഗാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയരുത്. അത് ഒരിക്കലും അവനറിയാൻ പാടില്ല. ഒരു നിങ്ങളൊരു ചാരിറ്റി ചെയ്തത് ഒരിക്കലും ആ പേഴ്സൺ അറിയരുത് നിങ്ങളാ ചെയ്തതെന്ന്. അതിനാണ് കൂടുതൽ അള്ളാഹു പുണ്യം നൽകുന്നത്. വജുഹുൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിറ്റേന്ന് ആ കുട്ടി ബാഗ് പുതിയ ബാഗൊക്കെ ആയിട്ട് സന്തോഷത്തോടെ വരുമ്പോൾ നിങ്ങളിങ്ങനെ ചോദിക്കണോ, ആ ഇത് നല്ല രസമുണ്ടല്ലോടാ, അത് എവിടുന്നാ കിട്ടി? അത് ഉമ്മ വാങ്ങി തന്നാ. ആ എൻ്റെ ഉമ്മ തന്നെ നല്ല ഇഷ്ടമല്ലേ? ആ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ മാത്രം എന്തോ ഉണ്ടാവും, ഞാനാണ് ഇത് ചെയ്തത് എന്നത് ഉള്ളിൽ മാത്രം. അപ്പോൾ നിങ്ങൾക്ക് അതാരോടോ പറയണമെന്നുണ്ടാവില്ലേ? ഉണ്ടാവില്ലേ?
ഉണ്ടാവില്ലേ? ഏ വേറെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നു, അപ്പോൾ ഫ്രണ്ട്സിനോട് പറയടാ ഞാൻ കൊടുത്ത ബാഗാണ് എന്ന് പറയാൻ പറ്റുമോ? പാടില്ല. ഒരാളും ഈ ഭൂമിയിൽ ഒരാളും അതറിയാതെ അത് രഹസ്യമായിട്ട് വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് നിഅമത്ത് നിങ്ങൾക്ക് തരും. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ആരും അറിയാതെ രഹസ്യ അതീവ രഹസ്യമായിട്ട് അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ഇഷ്ടം മാത്രം ആഗ്രഹിച്ച് നിങ്ങൾ ചെയ്തൊരു പ്രവൃത്തി എന്താണ്? ആതിഫേ, സൻഹ, അഖീബേ, അബ്ദുൽ അഹദേ.
ഉസ്താദ് എന്താ എന്റെ മദർസ ക്ലാസ്സിൽ ഒരു ചെക്കൻ ഉണ്ടായിരുന്നു. അവന് ഒരു എന്തോ പേപ്പർ എന്തോ വാങ്ങിക്കാൻ വേണ്ടിട്ട് എന്താ സ്റ്റോറിലേക്ക് പോയിട്ട് അവിടുന്ന് വാങ്ങിച്ചു. അവനക്ക് ബാക്കി പൈസ ഉണ്ടായിരുന്നു. എന്റെ കൂടെ പോയത്.
ഉം.
എന്നിട്ട് വാങ്ങിച്ചിട്ട് ബാക്കി പൈസ ഉണ്ടായിരുന്നു. അവൻ നാളെ തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇന്റർവെൽ ആയപ്പോ എന്താ പൈസ എടുത്തിട്ട് അവൻ പൈസ എടുത്തിട്ട് അവനറിയാതെ സ്റ്റോറിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് എന്താ പറഞ്ഞു, ഇത് അവന്റെ ഇതാണ്, അത് ഞാൻ അവൻ നാളെ തരുമ്പോ അത് അടച്ചിക്കണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അയ്യോ മാഷാ അല്ലാ, അടിച്ചുക്കണമെന്ന് പറഞ്ഞാൽ മതി എന്ന് അല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ അത് നല്ല കാര്യമാണ് അല്ലേ? കാരണം അവരും വിചാരിക്കും ഇതിപ്പോൾ ആരടിച്ചു. ഓക്കെ, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്യുക എന്നുള്ളത് പിന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ പെരുന്നാൾ, ഇപ്പോൾ പെരുന്നാൾ വരാൻ പോവാണ്. നിങ്ങളുടെ വീട്ടിൽ വീട്ടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടോ? നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങൾക്ക് എടുത്തിട്ടുണ്ടോ? നിങ്ങൾക്ക് എടുത്തിട്ടുണ്ടോ? എടുത്തവർ കൈവോക്ക്. ഒരാൾക്ക് എടുത്തില്ല. എനിക്കെടുത്തോ?
ഓ, അടുത്ത്.
എനിക്കെടുത്ത്. ഓക്കെ, ഉപ്പെടുത്തെന്നാ?
ആ ആ.
ഫുവാദിനെടുത്തോ?
ആ.
ഓക്കെ. ജൗഹറിന് എന്താ എടുക്കാത്തെ?
ഏഹ് അ- അതിന്റെ കുറച്ച് കുറച്ച് ദിവസം മുമ്പ് എടുക്കും, ഒരാഴ്ച മുമ്പല്ല.
ആ, എന്ന് വെച്ചാൽ ജൗഹറിനൊരു ഷൈ ആയിപ്പോയി ഞാൻ ചോദിച്ചപ്പോൾ. മനസ്സിലായി? നിങ്ങൾ കണ്ടോ, അവനൊരു നാണമായി പോയി, ഒരു വിഷമം വന്നു മനസ്സിൽ. ഓ, ഇവർക്കൊക്കെ എടുത്ത് എനിക്ക് എടുത്തില്ല, എൻ്റെ പേരൻസ് എന്താ ഇങ്ങനെ, അങ്ങനെ തോന്നിയോ നിനക്ക്?
ഇല്ല.
ഇല്ല. അതെന്താ അങ്ങനെ തോന്നാത്ത? ഇനി ആരാ? അബ്ദുല്ലാഹദേ, എനിക്ക് എടുത്തടാ. അതെന്താ എടുത്തു തരാത്ത പേരൻസ്? പൈസ ഇല്ലാത്തോണ്ടാ?
അതല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇട്ടോന്ന് പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടുമെന്നോ? അതായത് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല, ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഇവിടെ നോക്ക് ജൗഹറെ, ഇത് കേൾക്ക്. ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും islam ഇലും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ ഓക്കെ ഐസ കേട്ടാ?
ആ. ഉം.
ആ, കേട്ടാ? പെരുന്നാൾക്ക് ഡ്രസ്സ് ഞാനും എടുക്കണില്ല, ഞാനും എടുക്കാറുമില്ല. ഇതാ ഞാനിപ്പോൾ ചിലപ്പോൾ ഈ ഡ്രസ്സായിരിക്കും പെരുന്നാൾക്ക് ഇടുക, പറയാൻ പറ്റില്ല. ഏതാണോ ആ സമയത്ത് വാഷ് ചെയ്ത് വരുന്നത് അത് നന്നായി അയൺ ചെയ്തിട്ട് അങ്ങ് പോകും. പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുന്ന എവിടെയും പറഞ്ഞിട്ടില്ല. ഡ്രസ്സ് എപ്പോൾ എടുക്കാനാ പറഞ്ഞത് ആതിഫെ?
അല്ല,
ഏ
ഡ്രസ് എടുക്കാൻ പറഞ്ഞിട്ടില്ല.
ഡ്രസ് ഡ്രസ് എടുക്കാനേ പറഞ്ഞില്ലേ?
അല്ല, പെരുന്നാൾ.
ഏ ഏ
പെരുന്നാളിന് എടുക്കാൻ പറഞ്ഞു.
പെരുന്നാളിൻ്റെ അല്ല ചോദിച്ചത്, എപ്പോഴാണ് ഒരാൾ ഡ്രസ്സ് എടുക്കേണ്ടത്? ഒരു muslim എപ്പോഴാണ് ഡ്രസ്സ് എടുക്കേണ്ടത്?
അവന്റെ കൈമയുള്ളത് ഇത് മോശമാണ്.
മോശമാകുമ്പോൾ. ആ, പിന്നെ?
അവനക്ക് എന്താ ഇല്ലാത്ത സമയം, ഡ്രസ്സുകളൊന്നും ഇല്ലാത്ത സമയം ഇടാൻ.
ഓഹോ, ഓക്കെ. സെൻഹ, എപ്പോഴാണ് ഡ്രസ്സ് എടുക്കേണ്ടത്? എനിക്കറിയില്ല. ഐസ?
അറിയില്ല.
അറിയില്ല. അസ്മിൻ, എപ്പോഴാണ് ഡ്രസ്സ് എടുക്കണ്ടത്?
അറിയില്ല.
അറിയില്ല. ഡ്രസ്സ് എപ്പോ വേണേലും എടുക്ക. ഡ്രസ്സ് എടുക്കുന്നൊന്നും ഒരു ഹറാമൊന്നുമല്ല. എപ്പോൾ വേണേലും നമുക്ക് ഡ്രസ്സ് എടുക്കാം. നമുക്കൊരു നല്ല ഡ്രസ്സ് വേണേ, ഒരു ബ്രാൻഡഡ് ഡ്രസ്സ് വേണോ, നിങ്ങൾ പോയിട്ട് വാങ്ങിക്കോ, അതിനിപ്പോൾ എന്താ തെറ്റ്? റൈറ്റ്? പക്ഷേ റിക്വയർമെന്റ് നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവണം. ആവശ്യമില്ലാതെ ഒരു സാധനം വാങ്ങുന്നതിന് islam ഇൽ താല്പര്യമില്ല. ഏത് കാര്യമാവട്ടെ, ഒരു കാര്യം ഒരു ആവശ്യമില്ലാതെ വാങ്ങുക. ചില കുട്ടികൾ പറഞ്ഞാൽ വെറും അറുക്കീസ് സ്വഭാവമുള്ള കുട്ടികളുണ്ട്. ഉ- ഉദാഹരണമായിട്ടിപ്പോൾ ഞാൻ അബ്ദുല്ലാഹദിനെ എടുക്കുക കേട്ടോ, ഞാൻ എക്സാമ്പിളാണ്. അബ്ദുല്ലാഹദിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഓൻ്റെ സ്കൂളിൽ എന്ത് ഏ- ഏതെങ്കിലും ഒരു കുട്ടിക്ക് എന്തെങ്കിലും കിട്ടിയോ ഉടനെ ഓനക്കത് വേണം. മനസ്സിലായോ? ഇപ്പോൾ ഒരു കുട്ടി ഒരു ഇലക്ട്രിക് സ്കൂട്ടർ കൊണ്ടുവന്ന് സ്കൂളിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് അത് പോയി. പിറ്റേന്ന് മുതൽ വീട്ടിൽ യുദ്ധമാണ്, എനിക്ക് വേണം വേ, വേ, കേ, പേ, പൂ, പീ എന്ന് പറഞ്ഞിട്ട് അത് വേണം എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ. പിറ്റേന്ന് വേറൊരു കുട്ടി ഒരു കോലുമിഠായി കണ്ടു, അപ്പോൾ ഇവനിത് വേണം. അല്ലെ വേറൊരു കുട്ടി ഒരു ടാബ്, പുതിയൊരു ടാബ് വാങ്ങി, ഇവനിക്കിത് വേണം. ഇങ്ങനെ എ ടു സെറ്റ് കാര്യങ്ങൾ. എന്നിട്ടോ എന്നിട്ട് എന്താ സംഭവിക്കുക? ഈ വാങ്ങിയ സാധനം രണ്ട് ദിവസത്തെ ആയുസേ ഉണ്ടാവുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞാൽ അതവിടെ മൂലയിൽ ഇട്ടിട്ടുണ്ടാവും. പിന്നെ അത് തിരിഞ്ഞു നോക്കില്ല, അത് മൈൻഡ് ചെയ്യില്ല. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് അത് വാങ്ങുക. എന്നിട്ട് ഇത്രയും പൈസ മുടക്കിയിട്ട് പൈസ വാങ്ങുക, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത വിടും. ഒരു ഒരു കുട്ടി ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ സൈക്കിൾ ബഹളം ഉണ്ടാക്കി, ഇലക്ട്രി ഇലക്ട്രിക് ബഹളം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി ഒരു കുട്ടി വാങ്ങി. ബാപ്പ ഇല്ലാത്ത പൈസ സാലറി ഒക്കെ അഡ്വാൻസ് വാങ്ങിയിട്ട് കഷ്ടപ്പാടിൻ്റെ ഇടയിൽ വാങ്ങിക്കൊടുത്തു. എന്നിട്ട് ഈ കുട്ടി ചെയ്ത പണി എന്താണെന്നറിയോ? ആ സൈക്കിളുമായിട്ട് പോയിട്ട് ജവഹറുടെ ആ സൈക്കിളുമായിട്ട് പോയിട്ട് ബീച്ചിൽ പോയി ഷാർജയിൽ. ഓക്കെ ഓക്കെ ഒരു പാകിസ്ഥാനി റൗണ്ട് വരുമോന്ന് ചോദിച്ചു.
ആ.
കുട്ടി സ്നേഹസമ്പന്നനായ കുട്ടി റൗണ്ട് കൊടുത്ത്. പിന്നെന്താ സംഭവിച്ചേ?
ആ, ഓനത് എടുത്തോണ്ട് പോയി.
ആ റൗണ്ട് അങ്ങ് പോയി, സൈക്കിളായിട്ടോട്ട് പോയി. മനസ്സിലായോ? ഇവൻ കാത്ത് കാത്തുനിന്ന് നല്ല ഒന്ന് ഒരു മണിക്കൂർ കാത്തുനിന്ന് നല്ല ഒരു കുഴപ്പമില്ല, സൈക്കിള് പോയി. ഇങ്ങനെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള കുട്ടികളുണ്ട്. അത് അബ്ദുല്ലഹദ് അങ്ങനെയാണ് എന്നല്ല, അല്ലേ? നീ അങ്ങനെയാണോ?
ഏ അല്ല.
അല്ല, ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്. അവനെ അങ്ങനെ ഒരു ക്യാരക്ടർ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കൽ ഫർദും അല്ല, സുന്നത്തും അല്ല, ഒരു കോപ്പും അല്ല. ഡ്രസ്സ് എടുക്കേണ്ട ഒരു കാര്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഡ്രസ്സ് മാത്രമല്ല എന്ത് സാധനവും എടുക്കേണ്ടുള്ളൂ. അത് ഫുഡാവട്ടെ, പിന്നെ ഭക്ഷണമാവട്ടെ, എന്താവട്ടെ, നമുക്ക് ആവശ്യമുണ്ടെങ്കിലേ വാങ്ങാവൂ. ചില കുട്ടികളുടെ ഒരു ഏറ്റവും മോശം സ്വഭാവമുണ്ട്, റെസ്റ്റോറൻറ്റിൽ കയറിയാൽ, ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഫുഡ് ഓർഡർ ചെയ്യാം. പാരൻസ് ചോദിക്കും നിനക്കെന്താ വേണ്ടത്, നിനക്കെന്താ വേണ്ടത്? അപ്പോൾ നിങ്ങളെന്താ പറയുക? ഹലോ, എന്താ പറയുക? പേരൻസ് എന്താ വേണ്ടത് ചോദിക്കുമ്പോൾ എന്താ പറയുക?
മന്തി.
എന്താ?
മന്തി മന്തി.
മന്തിയാ, മന്തി വേണമെന്ന് പറയും. ഓക്കെ, അപ്പം ചിലർ അവിടുന്ന് അഡീഷണൽ ആയിട്ട് അതുണ്ട്, ഹോട്ടലുകാർ അവരുടെ ബിസിനസ് ആണല്ലോ, കച്ചവടമാണല്ലോ, അതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, ആ അതൊക്കെ വേണം അതൊക്കെ വേണം എന്ന് പറഞ്ഞ് എല്ലാം ഓർഡർ ചെയ്യും. എന്നിട്ട് അതൊക്കെ അങ്ങനെ തന്നെ അവിടെ ഹോട്ടലിൽ വേസ്റ്റ് ആക്കിയിട്ട് തിന്നാതെ എണീറ്റ് പോവുക. ഒരു ബിരിയാണി ഓർഡർ ചെയ്താൽ ആ ബിരിയാണി ഒരാൾക്ക് കഴിക്കാനുള്ളതാണ് ഉണ്ടാവുക, അത് മുഴുവനായിട്ട് തിന്നൂല, അല്ലേ? ഇനി വീട്ടിലെ കാര്യം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റായ കാര്യമാണ്. അതിന് ഇസ്രാഫ് എന്നാ പറയുക. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ഷയാത്തീൻ, ഷെയ്ത്താന്റെ ഫ്രണ്ട്സാന്നാ പറഞ്ഞത്. ഷെയ്ത്താന്മാരുടെ കൂട്ടാളിയാണ് ആരിങ്ങനെ ധൂർത്തടിക്കുന്ന ആളുകൾ. ക്യാഷ് കിട്ടിയെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് ഒരു ക്യാഷ് കിട്ടി, നിങ്ങളുടെ ഒരു മാമൻ വീട്ടിൽ വന്ന്, ഒരു ഗൾഫ് മാമൻ, ഓക്കെ, എ പേഴ്സൺ വീട്ടിൽ വന്ന്, വന്നോ വന്നു, എന്നിട്ടോ നിങ്ങളോട് സലാമൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ ചിരിച്ച് നിന്ന്, അപ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എടുത്ത് നിങ്ങൾക്ക് തന്ന് മിഠായി വാങ്ങിക്കോന്ന് അല്ലേ? മാമൻ പോയി, ഒറ്റ ഓട്ടാണ്. ഓൺ സ്പോട്ടിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഫ്രണ്ട്സിനെയും കൂട്ടി തീർത്ത് കളഞ്ഞ്, ജ്യൂസും അതും ഇതൊക്കെ വാങ്ങി തീർത്തു, ഫൈ- ഒരു രൂപ ബാക്കിയില്ലാതെ തിരിച്ചു വന്നു. അങ്ങനെയുള്ളവരൊന്ന് കൈപൊക്ക്. അങ്ങനെയുള്ള ക്യാരക്ടർ ആരാ? അങ്ങനെയുള്ളവരുണ്ടോ? അങ്ങനെയുള്ളവരുണ്ടോ? ആരുമില്ല, ഇല്ല. ഇനി ചിലരാവട്ടെ അറുപിഷ്കന്മാർ, ആ ഫൈവ് ഹൺഡ്രഡ് ഇനി പുറം ലോകം കാണൽ അടുത്ത അഞ്ച് കൊല്ലം കഴിയണം, അത് നേരെ എടുത്തിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞ് ഇനി അത് കിട്ടൂല, ആർക്കും കിട്ടൂല, റൈറ്റ്? അറുപിഷ്കന്മാർ, ഇത് രണ്ടും ഉണ്ട്. ഓക്കെ, രണ്ടും ആവാൻ പാടില്ല എന്നാ, റൈറ്റ്? അപ്പോൾ നമ്മളിപ്പോൾ ടോപ്പിക്കിലേക്ക് തിരിച്ചു വരിക. യത്തീം, മിസ്കീൻ, ഫക്കീർ, അല്ലേ? ഫക്കീറായിട്ടുള്ള, യത്തീമായിട്ടുള്ള, മിസ്കീൻ, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വലിയ പ്രയോറിറ്റിയാണ് islam ഇലുള്ളത്. അതിൻ്റെ കാരണം എന്താണ്?
ഖുർആനിൽ എത്രയോ ആയത്തുകളിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാം, അവരെ സപ്പോർട്ട് ചെയ്യണം, അവരെ സപ്പോർട്ട് ചെയ്യണം, അവരെ സപ്പോർട്ട് ചെയ്യണം.
പഠിച്ചവനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ്.
പഠിച്ചവനക്ക് യത്തീം കുട്ടീനെ ഇഷ്ടമുള്ളവാനുള്ള കാരണമാണ് ചോദിച്ചത്. അതിൻ്റെ കാരണം എന്താണ്? മുസ്ലിങ്ങളോട്, muslim കമ്മ്യൂണിറ്റിയോട് എന്തിനാണ് ഇവരെ സപ്പോർട്ട് ചെയ്യണം, അവരെ കെയർ ചെയ്യണം, അവരെ സ്നേഹിക്കണം അങ്ങനെ പറയാൻ കാരണം?
കാരണം എന്താണ്, അവര് പാവപ്പെട്ടവരായ കാരണം, പിന്നെ യത്തീമായ കാരണമൊക്കെ.
യത്തീമായ കാരണം, അത് തന്നെ കാരണം. എന്താ ഹീബെ?
ഈ ഫൈനാൻഷ്യലി കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മോശമായിരിക്കും.
ആ, യത്തീമിൻ്റെ പറഞ്ഞ്
അല്ല, അതെല്ലാം കൂടി ഏകദേശം ഒരു മാതാപിതാക്കളില്ലാത്ത പോലെ അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം. ആ, പക്ഷേ ഏഹ്, ഇവിടെ ഒരു ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ചില യത്തീം കുട്ടികൾ ഫിനാൻഷ്യലി ബാ ബാക്ക്വേർഡ് അല്ല. ഓക്കെ, നല്ല സാമ്പത്തികമായിട്ട് കഴിവുള്ള അവരെല്ലാ കാര്യവും നോക്കാൻ അവിടെ ആളുണ്ടാവും. നമ്മൾ പോയിട്ട് കെയർ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ലാത്തവരുണ്ട്. അപ്പോൾ നീഡി പീപ്പിൾസിന് മാത്രമേ ഇത് പോകേണ്ടതുള്ളൂ. അത് കിട്ടുന്നത് പിന്നെ ഏറ്റവും നീഡി ആയിട്ടുള്ള ആളിനാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നേരത്തെ പറഞ്ഞല്ലോ, ഏഹ് ഏതെങ്കിലുമൊക്കെ വാട്സപ്പിൽ വരുന്ന ക്യു ആർ കോഡ് സഹായിക്കുക, ഇവരെ സഹായിക്കുക. ഏഹ് പാവപ്പെട്ട ഒരാളിങ്ങനെ അയ്യാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്നുണ്ടാവും, നിങ്ങൾ പൈസ അയച്ചു കൊടുക്കും. അത് കിട്ടുന്ന ആള് നല്ല അടിപൊളി കാറിൽ ടൂർ പോകും. മനസ്സിലായോ? എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, പല പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. അപ്പോൾ ജെന്യൂൻ ആണോ എന്ന് അന്വേഷിച്ചിട്ട് മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. പ്ലസ് വിഷമിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യണം. സ്കൂളൊക്കെ തുറക്കുന്ന സമയത്തും സ്കൂളിൽ എന്തൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ചെയ്യാം. അതൊന്നും ആരും അറിയിക്കാതെ അതീവ രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. അങ്ങനെ നല്ല കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ല. അള്ളാഹുവെ ഞങ്ങളുടെ സ്വഭാവം നന്നാക്കി തരണേ അല്ല. റബ്ബന ഹബ്ലന, ഇത് ഞങ്ങൾ ചൊല്ലാറുണ്ടോ? റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാന സഗീറ. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.